ഗായ്സ്, നമ്മുടെ അമ്പുടുമോൻ അരുമണി കുഞ്ഞിനെ മൊട്ടയടിക്കാൻ പോവാണ്. ആ സുന്ദരമായ മുടി ഇപ്പൊ പോവുക. അപ്പൊ അതിനു മുമ്പ് നല്ല വൃത്തിയായിട്ടൊക്കെ പോവാന്ന് വിചാരിച്ചു. നമ്മളിപ്പോ ഉള്ളത് തമിഴ്നാട്ടിലാണ്. അപ്പൊ നമ്മൾ തമിഴ്നാട്ടിലേക്ക് വരുന്നത് ഒരു ട്രിപ്പാണല്ലോ. അപ്പൊ ഒത്തിരി ഡ്രസ്സ് എടുക്കണമെന്ന് വിചാരിച്ച് വളരെ കുറച്ച് എടുത്തിട്ടുള്ളൂ. അപ്പൊ മുഷിഞ്ഞത് ഇപ്പൊ തന്നെ അലക്കിയിട്ടിട്ട് പോവാണെങ്കിൽ നമ്മൾ തിരിച്ചു വരുമ്പോഴേക്കും എല്ലാം ഉണങ്ങി സെറ്റ് ആയിട്ടുണ്ടാവും. അപ്പൊ ഇതിന്റെ ഫുൾ വ്ലോഗ്, അവനെ മൊട്ടയടിക്കുന്നതിന്റെ ഫുൾ വ്ലോഗ് കാണാത്തവരുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ കണ്ടോ, ഇവിടെ താഴെ ടാഗും ചെയ്ത് കൊടുത്തേക്കാം. ചാനൽ ചെക്ക് ചെയ്ത് ഇപ്പൊ തന്നെ അത് കാണാൻ പറ്റും. അപ്പൊ നമുക്കിത് കഴുകിയിടാം. അപ്പൊ അതിനുവേണ്ടി ഞാനൊരു പ്രത്യേക ഐറ്റം എടുക്കുന്നുണ്ട്. ദാ ഇതാണ് ഐറ്റം.
ലവ് ലാപ്പിന്റെ plant based baby liquid detergent, powerful cleaning with bio enzyme. ഇത് നല്ലൊരു കളർ റിട്ടൈനിങ് ഏജന്റ് ആണ്. Stains and smell including milk odour വരെ കളയാൻ ഇത് ഹെൽപ്പ് ചെയ്യും. ഇതിലുള്ളത് നീം ആൻഡ് അലോവേറയാണ്. ഇത് ബേബീസിന്റെ സെൻസിറ്റീവ് സ്കിന്നിന് സേഫ് ആണ്. പിന്നെ ബയോഡിഗ്രേഡബിൾ ആണ്, ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡും ആണ്. പിന്നെ ഇതിൽ zero percentage S L S or S L E S, foam booster, optical brightener and phosphate. അപ്പൊ പ്രൊഡക്റ്റ് സൂപ്പർ ആണ്. വേണ്ടവർക്ക് ഓർഡർ ചെയ്യണമെങ്കിൽ ഇത് ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, പ്രൊഡക്റ്റ് ടാഗും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചെക്ക് it out. നമുക്കപ്പോൾ വ്ളോഗിലേക്ക് പോവാം. Come on.